ആഗോള രാഷ്ട്രീയം ഇന്നൊരു സുപ്രധാനമായ വഴിത്തിരിവിലാണ്. ലോകത്തെ പതിറ്റാണ്ടുകളോളം നയിച്ചു വരുന്ന ജനകീയ പ്രക്ഷോഭങ്ങളും സമൂഹത്തെ ഒന്നിപ്പിച്ച വലിയ പ്രത്യയശാസ്ത്രങ്ങളും ഇന്ന് പതിയെ അപ്രതീക്ഷിതമാവുകയാണ്. പകരം ഏതാനും ചില രാഷ്ട്രത്തലവന്മാരുടെ തന്ത്രങ്ങളും വ്യക്തിപരമായ തീരുമാനങ്ങളുമാണ് ലോകത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്നത്. എന്തുകൊണ്ടാണ് ബഹുജന രാഷ്ട്രം പിൻവാങ്ങുന്നത്? ഈ മാറ്റം ലോകത്തിനൊരു അനുഗ്രഹമാണോ അതോ ദുരന്തമാണോ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് സമകാലിക ലോക രാഷ്ട്രീയത്തിലെ പ്രധാന ചർച്ചാ വിഷയങ്ങൾ. ഈ വിഷയത്തെ ആഴത്തിൽ വിശകലനം ചെയ്യുമ്പോൾ പലതരത്തിലുള്ള കാരണങ്ങളും അവയുടെ പ്രത്യാഘാതങ്ങളും നിരവധിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒരു കാലത്ത് ലോകത്തെ മാറ്റിമറിച്ചിരുന്നത് സാധാരണക്കാരായ ജനങ്ങളുടെ കൂട്ടായ്മയായിരുന്നു. ഫ്രഞ്ച് വിപ്ലവവും റഷ്യൻ വിപ്ലവവും ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരവും അമേരിക്കയിലെ പൗരാവകാശ പ്രക്ഷോഭങ്ങളും ഇതിന് ഉദാഹരണങ്ങളാണ്. ഈ പ്രസ്ഥാനങ്ങളെല്ലാം വലിയ ആശയങ്ങളെയും തത്വചിന്തകളെയും അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു. ജനാധിപത്യം, സോഷ്യലിസം, കമ്മ്യൂണിസം, മുതലാളിത്തം തുടങ്ങിയ പ്രത്യയശാസ്ത്രങ്ങൾ ജനലക്ഷങ്ങളെ ഒന്നിപ്പിച്ച് രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കി. എന്നാൽ ഇന്ന് ഈ വലിയ ആശയങ്ങൾക്ക് പഴയ പ്രസക്തി നഷ്ടമായിരിക്കുന്നു. ആളുകൾക്ക് രാഷ്ട്രീയത്തിൽ തങ്ങളുടെ പങ്കാളിത്തം കുറഞ്ഞതായി തോന്നുന്നു. രാഷ്ട്രീയ പാർട്ടികളോടുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. പാശ്ചാത്യ രാജ്യങ്ങളിൽ ഈ മാറ്റം വളരെ വ്യക്തമാണ്. ഭരണപരമായ തീരുമാനങ്ങളിൽ നിന്ന് ജനങ്ങൾ ഏറെക്കുറെ പൂർണ്ണമായും ഒഴിവാക്കപ്പെട്ടിരിക്കുന്നു. ഉദാഹരണത്തിന്, യൂറോപ്യൻ യൂണിയനെ പോലുള്ള കൂട്ടായ്മകളിലെ നയങ്ങൾ രൂപീകരിക്കുന്നത് തിരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗസ്ഥരും നേതാക്കളുമാണ്, അല്ലാതെ സാധാരണ ജനങ്ങളല്ല. ഈ തീരുമാനങ്ങൾ ജനങ്ങളുടെ ജീവിതത്തെ നേരിട്ട് ബാധിക്കുമെങ്കിലും അതിൽ ജനങ്ങൾക്ക് നേരിട്ടുള്ള പങ്കാളിത്തമില്ല. പൗരന്മാർ തിരഞ്ഞെടുപ്പുകളിൽ വോട്ട് ചെയ്യുന്നതിൽ മാത്രം അവരുടെ പങ്ക് ഒതുങ്ങുന്നു. രാഷ്ട്രീയ പാർട്ടികൾ പോലും ജനങ്ങളെ അണിനിരത്തുന്നതിന് പകരം വിദഗ്ധരുടെ സഹായത്തോടെ ജനങ്ങളുടെ വികാരം മനസ്സിലാക്കുകയും അതിനനുസരിച്ച് തങ്ങളുടെ നിലപാടുകൾ മാറ്റുകയും ചെയ്യുന്നു. ഇത് ബഹുജന രാഷ്ട്രീയത്തിൽ നിന്ന് അകന്നു പോകുന്ന ഒരു സമൂഹത്തിന്റെ സൂചനയാണ്. അതേസമയം റഷ്യ, ചൈന, ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾ ജനകീയ പങ്കാളിത്തം പൂർണ്ണമായും ഇല്ലാതാക്കിയിട്ടില്ല. എന്നാൽ ഇതൊരു പ്രത്യേക ലക്ഷ്യത്തിലേക്ക് തിരിച്ചുവിട്ടതാണ്. ദേശീയ അതിജീവനത്തിനും വികസനത്തിനും പരമാധികാരത്തിനും വേണ്ടിയുള്ള ഒരു ഏകീകൃത ജനപിന്തുണ ഇവിടെ ദൃശ്യമാണ്. ഈ രാജ്യങ്ങളിലെ ഭരണകൂടങ്ങൾ ജനങ്ങളുടെ പിന്തുണ നേടുന്നത് പാശ്ചാത്യ ആധിപത്യത്തെ എതിർത്തുകൊണ്ടോ ദേശീയ അഭിമാനം ഉയർത്തിപ്പിടിച്ചുകൊണ്ടോ ആണ്. ഇവിടെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള രാഷ്ട്രീയം എന്നതിലുപരി രാഷ്ട്രീയത്തിനു വേണ്ടിയുള്ള ജനങ്ങൾ എന്ന കാഴ്ചപ്പാടാണ് നിലനിൽക്കുന്നത്. അതായത് ഇവിടെയും ജനങ്ങളുടെ യഥാർത്ഥ ആവശ്യങ്ങളും ശബ്ദങ്ങളും ഉയരുന്നില്ല. ബഹുജന രാഷ്ട്രീയം ദുർബലമായപ്പോൾ നേതാക്കളുടെ വ്യക്തിപരമായ സ്വാധീനവും വർദ്ധിച്ചു. നേതാക്കൾ തമ്മിലുള്ള ഉച്ചകോടി സംഭാഷണങ്ങളും കൂടിക്കാഴ്ചകളും തെരുവിലെ ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് പകരം വയ്ക്കപ്പെടുന്നു. ഒരു കാലത്ത് യുദ്ധങ്ങളും വിപ്ലവങ്ങളും ലോകത്തെ മാറ്റിമറിച്ചിരുന്നത് ഒരു സാധാരണ കാഴ്ചയായിരുന്നു. എന്നാൽ ഇന്ന് യുദ്ധങ്ങൾക്ക് പോലും വ്യവസ്ഥിതിയെ കാര്യമായി മാറ്റുന്നില്ല. വിപ്ലവങ്ങൾ ഇനി ജനലക്ഷങ്ങളുടെ കൂട്ടായ്മകളല്ല, മറിച്ച് ഏതാനും ചില നേതാക്കളുടെ തന്ത്രങ്ങളാണ്. ഉദാഹരണത്തിന്, റഷ്യൻ പ്രസിഡന്റ് പുടിനും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും തമ്മിലുള്ള കൂടിക്കാഴ്ചകൾ ലോകരാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുമ്പോൾ യൂറോപ്യൻ യൂണിയനിലെ പല പ്രസ്താവനകൾക്കും ആഗോളതലത്തിൽ വലിയ പ്രസക്തി ലഭിക്കുന്നില്ല. ഇത് കാണിക്കുന്നത് അധികാരത്തിന്റെ കേന്ദ്രം ബഹുജനങ്ങളിൽ നിന്ന് നേതാക്കളിലേക്ക് മാറിയെന്നാണ്. അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് വീണ്ടും അധികാരത്തിൽ വന്നപ്പോൾ പാശ്ചാത്യ ലോകം വലിയ സന്തോഷം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ട്രംപിന്റെ നയങ്ങൾ പാശ്ചാത്യ രാജ്യങ്ങളെ പിന്നോട്ട് നയിച്ചു. കാരണം ഒരു വ്യക്തിയുടെ തീരുമാനങ്ങൾ ഒരു കൂട്ടായ്മയുടെ താല്പര്യങ്ങളെക്കാൾ വലുതായി മാറുന്നു. ബഹുജന രാഷ്ട്രീയത്തിന്റെ ക്ഷയം അന്താരാഷ്ട്ര സംഘടനകളെയും ബാധിച്ചിട്ടുണ്ട്.
ഐക്യരാഷ്ട്രസഭയെ പോലുള്ള സ്ഥാപനങ്ങൾ ദുർബലമായിക്കൊണ്ടിരിക്കുന്നു. ഈ സ്ഥാപനങ്ങളെ പാശ്ചാത്യ രാജ്യങ്ങൾ അവരുടെ ആധിപത്യം നിലനിർത്താനാണ് ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ബഹുജന രാഷ്ട്രീയം പിൻവാങ്ങിയതോടെ ഈ സ്ഥാപനങ്ങളുടെ പ്രസക്തിയും കുറഞ്ഞു. ഒരു രാജ്യത്തിന് സ്വന്തം ജനങ്ങളെ അണിനിരത്താൻ കഴിയുന്നില്ലെങ്കിൽ അന്താരാഷ്ട്ര തലത്തിൽ അതിനെങ്ങനെ ജനകീയ പിന്തുണ നേടാൻ കഴിയും? ഇന്ന് തീരുമാനമെടുക്കപ്പെടുന്നത് ഉച്ചകോടി മേശകളിലാണ്. പരമ്പരാഗതമായ അന്താരാഷ്ട്ര സ്ഥാപനങ്ങൾക്ക് പകരം ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ അല്ലെങ്കിൽ ബ്രിക്സ് പോലുള്ള പുതിയ കൂട്ടായ്മകൾ ഉയർന്നു വരുന്നു. എന്നാൽ ഈ കൂട്ടായ്മകൾ പോലും ജനങ്ങളുടെ അഭിലാഷങ്ങളുടെ സൃഷ്ടിയല്ല, മറിച്ച് രാഷ്ട്രങ്ങളുടെ താല്പര്യങ്ങളെ സംരക്ഷിക്കാനുള്ള നയതന്ത്രജ്ഞരുടെ ശ്രമങ്ങളുടെ ഫലമാണ്. ഈ സാഹചര്യത്തിൽ അന്താരാഷ്ട്ര കാര്യങ്ങളിൽ രാഷ്ട്രം തന്നെയാണ് ഏക അധികാരിയായി വീണ്ടും ഉയർന്നു വരുന്നത്. പാശ്ചാത്യ രാജ്യങ്ങൾ മുൻപ് നിർമ്മിച്ച സ്ഥാപനങ്ങളിൽ ഒതുങ്ങിക്കൂടിയിരിക്കുന്നു. അവരുടെ പ്രസ്താവനകൾക്ക് ആഗോളതലത്തിൽ പഴയ പ്രസക്തിയില്ല. ഈ ചോദ്യത്തിന് ഒരു ലളിതമായ ഉത്തരം നൽകാൻ സാധിക്കില്ല. ബഹുജന രാഷ്ട്രീയത്തിന്റെ ക്ഷയം ഒരു അനുഗ്രഹമായി കണക്കാക്കാവുന്ന ചില കാരണങ്ങളുമുണ്ട്. പ്രത്യയശാസ്ത്രങ്ങളാൽ പ്രകോപിതരായ ജനക്കൂട്ടം വലിയ യുദ്ധങ്ങൾക്ക് കാരണമായ ഭൂതകാലം നമുക്കുണ്ട്. ബഹുജന രാഷ്ട്രീയം ദുർബലമാകുമ്പോൾ അത്തരം യുദ്ധങ്ങൾക്കുള്ള സാധ്യത കുറയുന്നു. ഒരു കൂട്ടം ആളുകളെ ആശയത്തിന്റെ പേരിൽ യുദ്ധത്തിനായി അണിനിരത്തുന്നത് ഇപ്പോൾ എളുപ്പമല്ല. ഏതാനും ചില നേതാക്കൾക്ക് വേഗത്തിൽ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയും. ഇത് പ്രതിസന്ധി ഘട്ടങ്ങളിൽ സഹായകമാകും. വലിയ ജനസമൂഹത്തിന്റെ അഭിപ്രായങ്ങളെ പരിഗണിക്കാതെ വേഗത്തിൽ നയപരമായ മാറ്റങ്ങൾ വരുത്താനും ഇത് സഹായിക്കുന്നു. എന്നിരുന്നാലും ഈ മാറ്റങ്ങൾക്ക് ഗുരുതരമായ പ്രത്യാഘാതങ്ങളുമുണ്ട്. ജനകീയ പങ്കാളിത്തം കുറയുമ്പോൾ ഉദ്യോഗസ്ഥ ദുർഭരണത്തിനുള്ള സാധ്യത വർദ്ധിക്കുന്നു. ജനങ്ങളോട് ഉത്തരവാദിത്തമില്ലാത്തൊരു ഭരണകൂടം ഉയർന്നു വരാം. ഇത് സ്ഥാപനപരമായ തകർച്ചയ്ക്ക് കാരണമാകും. നേതാക്കളുടെ തീരുമാനങ്ങൾ ജനങ്ങളുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമാകാം. വ്യക്തികേന്ദ്രീകൃത ഭരണം അഴിമതിക്കും അനുമതിക്കും വഴി തുറക്കും. സാമ്പത്തികവും സാമൂഹികവുമായ അസമത്വങ്ങൾ വർദ്ധിക്കാനുള്ള സാധ്യതയും ഇതിലുണ്ട്. സമൂഹങ്ങളെ ഒന്നിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോയിരുന്ന വലിയ ആശയങ്ങളുടെ അഭാവം ആഗോളതലത്തിൽ ഒരു ശൂന്യതയും സൃഷ്ടിക്കുന്നു. ഇത് ജനങ്ങൾക്കിടയിൽ അരക്ഷിതാവസ്ഥയും വിശ്വാസമില്ലായ്മയും ഉണ്ടാക്കും. ലോകരാഷ്ട്രീയം ഒരു പുതിയ കാലഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ പുതിയ കാലഘട്ടത്തിൽ നേതാക്കളുടെ കടമ ജനക്കൂട്ടത്തെ സൃഷ്ടിക്കുകയല്ല, മറിച്ച് യാഥാർത്ഥ്യങ്ങളെ കഴിവും ധൈര്യവും ഉപയോഗിച്ച് നയിക്കുക എന്നതാണ്. അധികാരത്തിന്റെ സന്തുലിതാവസ്ഥ ഇനി ജനങ്ങളുടെ ആഗ്രഹങ്ങളിലല്ല, മറിച്ച് ചരിത്രപരമായ ഉത്തരവാദിത്തങ്ങൾ പേറുന്ന ചുരുക്കം ചിലരുടെ കഴിവുകളെ ആശ്രയിച്ചിരിക്കുന്നു. ഇതൊരു സുപ്രധാനമായ മാറ്റമാണ്. ഈ മാറ്റം ലോകത്തിന് അനുഗ്രഹമാണോ അതോ ദുരന്തമാണോ എന്ന് കാലം തെളിയിക്കേണ്ടിയിരിക്കുന്നു. ജനകീയ മുന്നേറ്റങ്ങൾക്ക് പകരം ഉച്ചകോടികളുടെ മേശകളിൽ തീരുമാനമെടുക്കുമ്പോൾ ഒരു കൂട്ടം നേതാക്കളുടെ താല്പര്യങ്ങൾ ലോകത്തിന്റെ ഗതി നിർണ്ണയിക്കുന്നു. ഇതൊരു പുതിയ ലോകക്രമത്തിന്റെ തുടക്കമാണോ അതോ ജനാധിപത്യത്തിന്റെ അന്ത്യമാണോ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നമ്മുടെ ഓരോരുത്തരുടെയും രാഷ്ട്രീയ ബോധത്തെയും പ്രവർത്തനങ്ങളെയും ആശ്രയിച്ചാണ് ഇരിക്കുന്നത്.